നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. Tejas, Akash surface to air മിസൈലുകൾ, Embraer C-390 Millennium transport aircraft എന്നിവയുൾപ്പെടെ നിരവധി സുപ്രധാന പ്രതിരോധ പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇന്ത്യൻ പ്രതിരോധ പ്രതിനിധി സംഘം ബ്രസീൽ സന്ദർശിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്ത പുറത്തുവരികയാണ്. അതിനിടെയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇരു കക്ഷികളും തമ്മിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിൻ്റെ വാർത്തകൾ മാധ്യമ ശ്രദ്ധ നേടുന്നത്. 2024 ഡിസംബർ 8 മുതൽ 9 വരെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ഈ സന്ദർശനം ഉഭയകക്ഷി പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്താനും അതുപോലെ തന്നെ എയ്റോസ്പേസ്, മിലിറ്ററി ടെക്നോളജി എന്നിവയിൽ സാധ്യതയുള്ള സഹകരണം പര്യവേഷണം ചെയ്യാനും ലക്ഷ്യമിടുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. ബ്രസീൽ തങ്ങളുടെ വ്യോമസേനയിൽ വലിയ സാധ്യതകൾ തുറന്നിടുന്ന ഒരു കൂട്ടിച്ചേർക്കലായി തേജസിനെ പരിഗണിക്കുന്നു എന്നതും മനസ്സിലാക്കുന്നു. നൂതനമായ ഏവിയോണിക്സ് ചടുലത, ചെലവ് ഫലപ്രാപ്തി എന്നിവയാൽ തേജസ് വളരെ ശ്രദ്ധേയമാണ്. ഇത് ബ്രസീലിൻ്റെ പഴക്കം ചെന്ന യുദ്ധവിമാനങ്ങളുടെ ആധുനികവൽക്കരണത്തിനുള്ള ആകർഷകമായ ഒരു ഓപ്ഷനായി മാറുന്നു. ബ്രസീലിയൻ എയർഫോഴ്സ് വിവിധ യുദ്ധവിമാനങ്ങളിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. തേജസിന് അവരുടെ പ്രവർത്തന ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്ന് ചർച്ചകൾ സൂചിപ്പിക്കുന്നു. അതിനോടൊപ്പം തന്നെ തേജസിനോടൊപ്പം ഇന്ത്യയുടെ ആകാശ് മിസൈൽ സംവിധാനത്തിലും ബ്രസീലിന് വലിയ താല്പര്യമാണുള്ളത്. ഈ മിസൈൽ സംവിധാനം വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. മാത്രമല്ല, ബ്രസീലിന്റെ നിലവിലുള്ള സൈനിക ആസ്തികളെ പൂർത്തീകരിക്കാനും കഴിയും, പ്രത്യേകിച്ചും അവർ അവരുടെ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്ന സാഹചര്യത്തിൽ. എംബ്രയർ വികസിപ്പിച്ചെടുത്ത ബഹുമുഖ ഗതാഗത വിമാനമാണ് എംബ്രയർ C-390 millennium. അതിൻ്റെ ഗതാഗത കപ്പൽ നവീകരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഇന്ത്യയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സ് 40 മുതൽ 80 വരെ ഉള്ള ഇടത്തരം ഗതാഗത വിമാനങ്ങൾ ഏറ്റെടുക്കാൻ നോക്കുന്നുണ്ട്. മഹീന്ദ്ര പോലുള്ള പ്രാദേശിക കമ്പനികളുമായുള്ള പങ്കാളിത്തത്തിലൂടെ ഇന്ത്യയിൽ സംയുക്ത നിർമ്മാണ സംരംഭങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ ഇപ്പോൾ പിന്നാമ്പുറത്ത് നടക്കുകയാണെന്നതാണ് മനസ്സിലാക്കുന്നത്. C-390യുടെ കഴിവുകളിൽ തന്ത്രപരമായ എയർലിഫ്റ്റ് പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്നു എന്നതും ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. ഇത് C-130 പോലുള്ള പഴയ മോഡലുകൾക്ക് അനുയോജ്യമായ ഒരു ബദലായി മാറുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയും ബ്രസീലും തമ്മിലുള്ള പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുന്നത് ഇൻഡോ പസഫിക് മേഖലയിൽ മെച്ചപ്പെട്ട സുരക്ഷാ സഹകരണം തേടുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്ന വിശാലമായ പ്രവണതയെ പ്രതിഫലിപ്പിക്കുന്നു. പ്രതിരോധവും ബഹിരാകാശവും ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കേണ്ടതിൻ്റെ പ്രാധാന്യം Brazil president Lula da Silva ഊന്നി പറയുകയും ചെയ്തിരുന്നു. ഈ പങ്കാളിത്തം ഓരോ രാജ്യത്തിൻ്റെയും സൈനിക ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, അതുപോലെ തന്നെ സാങ്കേതിക കൈമാറ്റങ്ങളിലൂടെയും സംയുക്ത ഉൽപാദന സംരംഭങ്ങളിലൂടെയും സാമ്പത്തിക സഹകരണം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ചുരുക്കത്തിൽ, വരാനിരിക്കുന്ന ചർച്ചകൾ ഇന്ത്യ ബ്രസീൽ പ്രതിരോധ ബന്ധങ്ങളിൽ കാര്യമായ പുരോഗതിക്ക് വഴിയൊരുക്കുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.